സാധാരണ ഈ മുട്ടുമാറ്റി ശസ്ത്രക്രിയ നമ്മൾ ചെയ്യുന്നത് ഒരുവിധം പ്രായമായ, അത് 60 വയസ്സ് 65 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് മുട്ടിന് വളവിനോ അല്ലെങ്കിൽ മുട്ടിന് തേയ്മാനം കൊണ്ടോ അല്ലെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന അസുഖം കൊണ്ട് ഉണ്ടാകുന്ന മുട്ടിൻ്റെ വേദനയ്ക്കും വേണ്ടിയാണ് സാധാരണയായി ഈ TKR ശസ്ത്രക്രിയ ചെയ്തിരുന്നത്. കൊല്ലങ്ങളായി നമ്മൾ ഈ TKR അല്ലെങ്കിൽ നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഒരു മെക്കാനിക്കൽ അലൈൻമെൻറ്റ് എന്ന പ്രിൻസിപ്പിൾ വെച്ചുകൊണ്ടാണ് സർജറി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ പല രോഗികളുടെയും ഈ അലൈൻമെൻറ്റ് ഒരു പേഷ്യൻ്റെ പോലെ തന്നെ ആയിരിക്കണമെന്നില്ല മറ്റു പേഷ്യൻസിനും. Every patient alignment is different. So ഈ റോബോട്ട് കൊണ്ട് നമുക്ക് പേഷ്യൻസിൻ്റെ ഏത് നീ അലൈൻമെൻ്റ് ആണോ അതുപോലെ നമുക്ക് പ്ലാൻ ചെയ്ത് കട്ട് ചെയ്ത് ഒരു നേറ്റീവ് നീ ജോയിൻ പോലെ ആക്കാനുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി റോബോട്ടിക് സർജറിക്കുണ്ട്. ഇതുകൊണ്ട് അഡ്വാൻറ്റേജ്, പേഷ്യൻസിന് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കട്ടിങ് ഓഫ് the നമ്മുടെ bone cutting is very perfect, so precise, and നമ്മൾ സോഫ്റ്റ് ടിഷ്യൂ അത് ലിഗമെൻറ്റിന് നമ്മൾ we are not touching the ligaments. So ഈ സർജറി കഴിഞ്ഞതിന് ശേഷം പേഷ്യൻസിന് കാര്യമായ പെയിനോ മുട്ട് മടക്കാനുള്ള ബുദ്ധിമുട്ടോ സാധാരണ സർജറി കൊണ്ട് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് സാധാരണ റോബോട്ടിക് സർജറിക്ക് ശേഷം സാധാരണ കാണാറില്ല. എല്ലാവരും റോബോട്ടിക് സർജറി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വിചാരിക്കുന്നത് റോബോട്ട് വന്ന് സർജറി ചെയ്യുന്നതാണ് എല്ലാവരെയും ഒരു concept. That is not correct. ഇവിടെ നമ്മൾ ഓരോ പേഷ്യൻസിനും അതായത് പ്രോപ്പർ പ്ലാനിങ്, എത്ര ബോൺ എടുക്കണം, ഒരു ഫീമർ സൈഡിൽ നിന്ന് എത്ര ബോൺ എടുക്കണം, ടിബിയ സൈഡിൽ നിന്ന് എത്ര ബോൺ എടുക്കണം, നമ്മൾ we plan before the surgery and the robotic arm will come and cut the bone.